Hi friends, welcome to share market in Malayalam. സിൽവറിൻ്റെ price ഇന്നും 4.5% ഉയർന്നു. ഇന്നലത്തെ ക്ലോസിങ് വെച്ചിട്ടാണ് 4.5% ഉയർന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്ത വീഡിയോയിൽ ഒരു സ്ട്രാറ്റജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിൽവർ മുകളിലേക്ക് പോകുമ്പോൾ പല ഘട്ടങ്ങളിലായിട്ട് ലോങ് ടൈമിലേക്ക് സിൽവർ വാങ്ങണം എന്നുള്ളത്. ചെറിയ ചെറിയ പൈസ അലോക്കേറ്റ് ചെയ്താൽ മതി. 10,000 ചെയ്യുന്നവർക്ക് അത് ചെയ്യാം, 20 വെച്ച് ചെയ്യുന്നവർക്ക് അത് ചെയ്യാം, 30 വെച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, 50ഓ 1 ലക്ഷം അങ്ങനെ ക്യാഷ് ഉള്ള അനുസരിച്ച് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയുടെ പ്രത്യേകത, ഇവിടുന്ന് സിൽവർ താഴേക്ക് പോവുകയാണ് എന്ന് വിചാരിച്ചോളൂ. അപ്പം ഇവിടെ വാങ്ങിയത് ലോസ് ആയിരിക്കും. പക്ഷേ ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഇത് ലോസാണെന്ന് മനസ്സിലാവുകയും ഇത് നമുക്ക് സെല്ല് ചെയ്ത് മാറുകയും ചെയ്യാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പെർഫെക്റ്റ് ഈ ഒരു സ്ട്രാറ്റജി അല്ല പറഞ്ഞത്, മറ്റൊരു സ്ട്രാറ്റജിയാണ് പറഞ്ഞത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, മുകളിൽ ഇവിടെ ഈ ഐ ബട്ടണിലും ലിങ്ക് കൊടുത്തേക്കാം. പിന്നീട് സിൽവർ വീണ്ടും താഴേക്ക് പോവുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ, ഈ വിലയ്ക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് അതും അവിടെ സെല്ല് ചെയ്ത് മാറ്റാം. പക്ഷേ ഒരു കമോഡിറ്റിയും ഇങ്ങനെ മുകളിലേക്ക് വരും. ഇപ്പോൾ സിൽവറിൻ്റെ ആണെങ്കിലും സിൽവർ കുറേ നാൾ സൈഡ് വൈസ് നടന്നിട്ട് പിന്നെ മുകളിലേക്ക് പോയിട്ട് പിന്നെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ട് പിന്നീട് ആണ് ഇങ്ങനെയാണ് സിൽവർ മുകളിലേക്ക് പോയത്. അതുപോലെ തന്നെ ഇവിടെയും ഏതെങ്കിലുമൊക്കെ ലെവലെത്തുമ്പോൾ ഇങ്ങനെ മുകളിലേക്ക് പോവുകയും പിന്നീട് താഴേക്ക് വരികയും മുകളിലേക്ക് പോകും, താഴേക്ക് ഇങ്ങനെ സ്വിങ് ആയിട്ടായിരിക്കും മുകളിലേക്ക് പോവുക. എന്നാൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്ത ഈ ലെവലുണ്ടല്ലോ, ആ ലെവല് ഇനി എത്താനുള്ള സാധ്യത വളരെ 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 കുറവാണ്. സിൽവറിലൊരു കറക്ഷൻ വന്നാൽ പോലും മുകളിൽ നിന്ന് 30% ഇനി വേസ്റ്റ് സിനാരിയോ 50% പ്രതീക്ഷിച്ചു, ഈ ഒരു ലെവലൊക്കെ കറക്ഷൻ വരാനേ സാധ്യതയുള്ളൂ. ആ സമയത്ത് ഇവിടുന്ന് വാങ്ങിയത് ഇപ്പോൾ ഒരു 200% പ്രോഫിറ്റിലായിരിക്കും. അതായത് ഈ ഭാഗത്തുനിന്ന് വാങ്ങിയിട്ടുള്ള സിൽവറൊക്കെ ഒരു 200% പ്രോഫിറ്റിലായിരിക്കും. ഇവിടുന്ന് വാങ്ങിയിട്ടുള്ള ഒരു 175% പ്രോഫിറ്റിലായിരിക്കും. ഇവിടുന്ന് വാങ്ങിയത് 150% പ്രോഫിറ്റിലായിരിക്കും. 25% ഡിഫറൻസ് വെച്ച് വാങ്ങിയാൽ ഇങ്ങനെയായിരിക്കും അവസ്ഥ. അപ്പോൾ നമ്മൾ ഈ സാധനവും ഇതും ഇതും ഒന്നും നമ്മൾ ഒരിക്കലും വിൽക്കേണ്ട ആവശ്യം വരില്ല. ഇതാണ് ഈ ഒരു സ്ട്രാറ്റജിയുടെ പ്രത്യേകത. ഇത് ഓൺലി സിൽവറിന് മാത്രമല്ല, മുകളിലേക്ക് പോകുന്ന ഏതൊരു അസറ്റ് ക്ലാസ്സിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഈവൻ ഒരു സ്റ്റോക്ക് ആണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇനി അതല്ല, ETF ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും, മ്യൂച്വൽ ഫണ്ട് ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ സിൽവറിൻ്റെ ETFകൾ അവൈലബിൾ ആണ്, മ്യൂച്വൽ ഫണ്ടുകൾ അവൈലബിൾ ആണ്. ETF എടുക്കണമെങ്കിൽ നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് വേണം. എന്നാൽ മ്യൂച്വൽ ഫണ്ട് എടുക്കണമെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ട് വേണ്ട. വിദേശത്തുള്ളവർക്ക് ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാനായിട്ട് കുറച്ച് എക്സ്പെൻസീവാണ്. എന്നാൽ വിദേശത്തുള്ളവർക്ക് മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് തുടങ്ങാനായിട്ട് ഒട്ടും എക്സ്പെൻസ് ഇല്ല. സീറോ കോസ്റ്റിൽ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റും. നാട്ടിലുള്ള അതേ ആൾക്കാർ വാങ്ങുന്ന രീതിയിൽ അവർക്ക് മ്യൂച്വൽ ഫണ്ട് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാൻ പറ്റും, ഹോൾഡ് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ പറ്റും, വെൽത്ത് ക്രിയേഷനൊക്കെ പറ്റും. ഈ സിൽവറിൻ്റെ മ്യൂച്വൽ ഫണ്ട് ഒരുപാട് അവൈലബിൾ ആണ്. അതുകൊണ്ട് ETF തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒരവസ്ഥ, ഈ മാസം അധികം മുകളിലേക്ക് പോകുന്നില്ല, മറിച്ച് ഇന്ത്യൻ മാർക്കറ്റ് താഴേക്കാണ് വരുന്നത്. പ്രധാനമായിട്ടും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ Q3 റിസൾട്ടും ബജറ്റുമാണ്. ബജറ്റിൽ ഞാൻ നല്ലൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. എനിക്ക് ബജറ്റോട് കൂടി നമ്മുടെ മാർക്കറ്റ് തിരിച്ച് ഷൂട്ടപ്പ് ചെയ്യും നല്ലൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും അതുവരെ വെയിറ്റ് ചെയ്യണം. സോ അതുവരെ വെയിറ്റ് ചെയ്യാം, ബജറ്റ് വരട്ടെ, എന്നിട്ട് എങ്ങനെയാണ് ഏതൊക്കെ സെക്ടറുകളാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് അതനുസരിച്ചുള്ള തീരുമാനങ്ങളെടുക്കാം. ബജറ്റിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കരുതി ഇപ്പോൾ വലിയ ആക്ഷൻ കാര്യങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം മെജോറിറ്റി ആൾക്കാർക്കും ഇപ്പോൾ എല്ലാവർക്കും തന്നെ ഇന്ത്യൻ മാർക്കറ്റിലാണ് കൂടുതൽ എക്സ്പോഷർ ഉള്ളത് അല്ലേ, കൂടുതൽ ഹോൾഡിങ് അവിടെയാണുള്ളത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ പോരാ. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി തോന്നുന്നു. നമ്മൾ വിദേശ മാർക്കറ്റുകളിൽ കൂടി ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റ്. അപ്പോൾ അതിനായിട്ട് ETF വളരെ കുറവാണ് കേട്ടോ ഇൻ്റർനാഷണൽ ഫണ്ടിൽ. അപ്പോൾ എനിക്ക് ഒരു ബുള്ളിഷായിട്ട് തോന്നിയ രാജ്യം ചൈനയാണ്. ചൈന. അപ്പോൾ ചൈനയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ETF ഉണ്ട്, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുണ്ട്. ഞാൻ ഓൾറെഡി ചൈനയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടിൽ SIP ആരംഭിച്ചിട്ടുണ്ട്. ETF കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് ETFകൾ അവൈലബിൾ ആണ്, രണ്ടും കുറേശ്ശെയുണ്ട്. എന്നാൽ മ്യൂച്വൽ ഫണ്ട് SIP ആരംഭിച്ചിട്ടുണ്ട്, സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. എന്താണെന്ന് കണ്ടറിയണം. ഇപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ചൈന ചിലപ്പോൾ അത്, പിന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുണ്ടല്ലോ, അതിലും SIP കാര്യങ്ങൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത്, കഴിഞ്ഞ മാസമൊക്കെ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ മറ്റ് ഗ്ലോബൽ ഫണ്ടുകൾ അതിലിതിന് മുമ്പേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അനുഭവത്തിൽ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്ത്യൻ മാർക്കറ്റ് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ പെർഫോം ചെയ്യുന്ന മാർക്കറ്റുകൾ പുറത്തുണ്ടാവും, അവിടെ ഇൻവെസ്റ്റ് ചെയ്യാം. അത് പിന്നെ ലോങ് ടൈമിലേക്ക് വെക്കാവുന്നേ. അതുപോലെ തന്നെ പെർഫോം ചെയ്യുന്ന അസറ്റ് ക്ലാസ്സുകളുണ്ടാവും. ഫോർ എക്സാമ്പിൾ ഗോൾഡും സിൽവറും. അപ്പോൾ ഇവിടെ സിൽവറാണ് രാജാവ്. പുള്ളി അങ്ങനെ കയറി 200% മുകളിൽ റിട്ടേണിൽ നിൽക്കുകയാണ് ഒരു വർഷത്തെ. അപ്പോൾ ഇങ്ങനെയുള്ള അസറ്റ് ക്ലാസ്സുകളെ നമ്മൾ എന്ത് ചെയ്യണം, ഘട്ടം ഘട്ടമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതല്ലേ. ഘട്ടം ഘട്ടമായിട്ട് എപ്പോഴും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പൈസ വേണം. അപ്പോൾ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അതാണ് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളൊരു ഇതെല്ലാം ഞാൻ തുടക്കകാലത്ത് ഫേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലങ്ങളാണ്. അത് എങ്ങനെയാണ് ഞാൻ ഓവർകം ചെയ്തത് എന്നാണ് ഓരോ വീഡിയോയിലും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ കാലത്തും നമ്മുടെ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസ ഇല്ലാതെ വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാവുന്ന മ്യൂച്വൽ ഫണ്ടാണ് ലിക്വിഡ് ഫണ്ട്സ്. എന്തിനാണ് ലിക്വിഡ് ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? അത് ശരിക്കും പറഞ്ഞാൽ റിട്ടേൺ പ്രതീക്ഷിച്ചല്ല. ഒരു FDയുടെ അടുത്ത് റിട്ടേൺ കിട്ടുന്ന ലിക്വിഡ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ എമർജൻസി സിറ്റുവേഷൻസിൽ നമുക്കിത് ക്യാഷാക്കി മാറ്റാൻ പറ്റും. എമർജൻസി സിറ്റുവേഷനിൽ ഇത് മറ്റ് മ്യൂച്വൽ ഫണ്ടിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് ഉപകാരങ്ങളുണ്ട്. ഇനി അഥവാ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നില്ല, വരാതിരിക്കട്ടെ, ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഇതിൽ ടേംസിൽ പറയുകയാണെങ്കിൽ നമുക്കൊരവസരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലിക്വിഡ് ഫണ്ടിൽ നിന്ന് നമുക്ക് STP എന്ന് പറയുന്ന ആ മാർഗം ഉപയോഗിച്ചിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഫണ്ട് മറ്റൊരു ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ സെയിം AMCയിലുള്ള ഫണ്ടുകൾ തമ്മിൽ അത് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ലിക്വിഡ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ നിപ്പോൺ ഇന്ത്യയുടെ ലിക്വിഡ് ഫണ്ട്, HDFCയുടെ ലിക്വിഡ് ഫണ്ട്, SBIയുടെ ലിക്വിഡ് ഫണ്ട്, ഇങ്ങനെ പല ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, എന്തായാലും തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് നല്ലതിലേ കലാശിക്കൂ. അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യാൻ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ചിലവരത് കറക്റ്റായിട്ട് അക്സെപ്റ്റ് ചെയ്യും, മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്യും. അവർക്കൊക്കെ പിന്നീട് നല്ല പോർട്ട്ഫോളിയോ നമുക്ക് കാണാനായിട്ടും സാധിക്കും. ഇപ്പോൾ ലിക്വിഡ് ഫണ്ടിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ പലരും ചെയ്യില്ല. പക്ഷേ അത് അത്യാവശ്യമാണ്. ലിക്വിഡ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ്. നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ 40% ലിക്വിഡ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുമോ? ഇല്ല, ആരും സമ്മതിക്കില്ല. അത് ഓരോ അവസരങ്ങൾ നോക്കിയിട്ട് മതി. ഇപ്പോൾ 40 ഇല്ലെങ്കിൽ 30 എങ്കിലും ചെയ്യുക, അതും ഇല്ലെങ്കിൽ 20% എങ്കിലും ചെയ്യുക. അത്രയെങ്കിലും നമുക്ക് ഒരു എമർജൻസി സിറ്റുവേഷനിലേക്ക് മണി ആവശ്യമുണ്ട്. അത് ലിക്വിഡ് ഫണ്ടിൽ ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പൈസ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം? ഈ ചൈന മാർക്കറ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, താല്പര്യമുണ്ടെങ്കിൽ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാം. യൂറോപ്യൻ മാർക്കറ്റ് അവിടെ വേണമെങ്കിൽ ചെയ്യാം. ഇനിയിപ്പോൾ ഇതേപോലെ സിൽവർ കാര്യങ്ങൾ കയറുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മെറ്റലായിരിക്കും കയറുന്നത്. അപ്പോൾ മെറ്റലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ അത്യാവശ്യം കയറിയാണ് നിൽക്കുന്നത്. ഇനിയും നല്ല രീതിയിൽ ചിലപ്പോൾ മെറ്റൽ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പൈസ വേണ്ടേ? അപ്പോൾ നമ്മളൊരു ഘട്ടം പൈസ ഇതിൽ നിന്ന് ഇതിലേക്ക് ഇടുന്നു. എന്നിട്ട് ഈ ലിക്വിഡ് ഫണ്ട് ഫില്ല് ചെയ്യാനായിട്ട് ഇതെങ്ങനെയാണ് ഫില്ല് ചെയ്യുക? ഇതിൽ നിന്ന് പൈസ പോകുമ്പോൾ, അതായത് നമ്മളിപ്പോൾ ഇവിടുന്ന് മെറ്റലേക്ക് പോയി മെറ്റൽ മുകളിലേക്ക് കയറുകയാണെന്ന് വിചാരിച്ചു, നമ്മുടെ നിഗമനങ്ങളൊക്കെ കറക്റ്റായി മെറ്റൽ മുകളിലേക്ക് കയറുന്നു. അപ്പം ഇവിടെ ഫില്ല് ചെയ്യാനായിട്ട് മറ്റെന്തെങ്കിലും വഴി, ഇപ്പോൾ സാലറി പേഴ്സൺ ആണെങ്കിൽ ആ സാലറി മറ്റും വെച്ചിട്ട് ഈ ലിക്വിഡ് ഫണ്ട് എപ്പോഴും ഫില്ല് ചെയ്ത് വെക്കുക. ഏത് കാലാവസ്ഥയിലും നമുക്ക് ലിക്വിഡ് ഫണ്ട് ആവശ്യമുണ്ടാവും. ഇപ്പോൾ STP എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും പൈസ ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന മെത്തേഡ്, ആ ഡെയിലി SIP. ഇപ്പോൾ ഡെയിലി SIPയുടെ മറ്റൊരു വകഭേദമാണ് ഡെയിലി STP. STP നമുക്ക് ഡെയിലി ചെയ്യാം, വീക്കിലി ചെയ്യാം, മന്ത്ലി ചെയ്യാം, എങ്ങനെ വേണേലും ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഭാവിയിൽ SWP ചെയ്യാനായിട്ട് സാധിക്കും. SWP അറിയത്തില്ലേ? സ്ഥിരമായിട്ട് ഒരു പൈസ, ഫോർ എക്സാമ്പിൾ 25,000 രൂപ സ്ഥിരമായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന മെത്തേഡാണിത്. ഈ മെത്തേഡ് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്ന് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നാളെ ഇങ്ങനെ വരികയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്ന് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് നാളെ വരുന്ന രീതിയുണ്ട്. വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. പക്ഷേ അതിനെക്കഴിഞ്ഞും രസമുള്ള കാര്യം എന്താണ്? നമ്മളൊരു വെൽത്ത് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തു, നമ്മൾ റെഗുലറായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മളൊരു വലിയ വെൽത്ത് ക്രിയേറ്റ് ചെയ്ത് അതിൽ നിന്ന് അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വളരുന്നതിൻ്റെ ഭാഗത്തു നിന്ന് ഓരോ പോർഷനായിട്ട് ഇങ്ങനെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സ്ഥിരമായിട്ട് വരുന്നതല്ലേ രസമുള്ള മെത്തേഡ്. എനിക്കിതാണ് രസമുള്ള മെത്തേഡായിട്ട് തോന്നി. അപ്പോൾ ഈ SWP നമുക്ക് ചെയ്യണമെങ്കിൽ വളരുന്ന അസറ്റ് ക്ലാസ്സുകളിൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യം ആയിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അത് പറ്റാത്തവർക്ക് ഇപ്പോൾ വരുമാനം ഇപ്പോൾ സാലറി ആയിട്ട് വരുവാണ്, അവർക്ക് മന്ത്ലിയാണ് കിട്ടുക. അവർക്ക് ഉള്ള മെത്തേഡാണല്ലോ SIP. SIP ചെയ്യുക, STP ചെയ്യുക, ലിക്വിഡ് ഫണ്ടിലൊരു എമർജൻസി ഫണ്ട് കീപ്പ് ചെയ്യുക. അത് നമുക്ക് ഇതിൽ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തന്നെയാണ്. അത് കീപ്പ് ചെയ്യുക. നമുക്ക് അവസരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പം ഞാൻ സിൽവറിൻ്റെ കാര്യം കഴിഞ്ഞ കൊല്ലം തൊട്ടാണ് സിൽവറിൻ്റെ റാലി സ്റ്റാർട്ട് ചെയ്ത്, അന്നേരം തൊട്ടാണ് നമ്മൾ സിൽവർ സംസാരിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴും സിൽവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഗോൾഡും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഗോൾഡ് നല്ല ഇതാണ്. സിൽവറിൻ്റെ പകുതി കയറ്റവേ ഉള്ളൂ, എന്നാലും ഓക്കെ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ മെറ്റലിനെ പറ്റി പറയുന്നുണ്ട്, മെറ്റൽ കയറാനുള്ള സാധ്യതയുണ്ട്. IT നമ്മൾ വാച്ചിങ്ങിലാണ് കേട്ടോ. IT sector something, പക്ഷേ അങ്ങനെയൊന്നും ഇൻവെസ്റ്റ് ചെയ്യാറുള്ള ലെവലായിട്ടില്ല. ഇപ്പോൾ IT sector വാച്ചിങ്ങിലാണ്. പിന്നെ ചൈനയാണ്. ചൈന എനിക്ക് തോന്നുന്നു, എനിക്ക് നല്ലൊരു കൺവിക്ഷനുണ്ട് ചൈനയിൽ. പിന്നെ യൂറോപ്യൻ കൺട്രീസ് അങ്ങനെ അങ്ങനെ വരും. അതൊക്കെ ഇനി വരുന്ന വീഡിയോകളിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഏതാണോ മൂവ് ചെയ്യുന്നത് അതിൽ നമ്മൾ കയറുന്നു. ഉള്ള പൈസ മൊത്തം ഇട്ടല്ല കയറുന്നത്, കുറച്ച് പൈസ ഇട്ട് അതിൽ കയറുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ കയറുമ്പം പിന്നീട് നോക്കുമ്പോൾ വേറെ ഒരു സെക്ടർ മൂവ് ചെയ്യുന്നതാണ്, അതിലും കയറുന്നു. പിന്നീട് നോക്കുമ്പോൾ വേറെ ഒരെണ്ണം അതിലും കയറുന്നു. അങ്ങനെ മൂന്നാല് സെക്ടറൊക്കെ കാണുള്ളൂ. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ നമ്മൾ കയറുന്നു. ഇതിൽ ചിലപ്പം നമ്മളിപ്പോൾ ആദ്യം കയറിയത് ചിലപ്പോൾ അങ്ങ് കയറി അങ്ങ് പോയേക്കാം. രണ്ടാമത് കയറിയത് അത്ര വളർച്ച ഉണ്ടാവില്ല, ചിലപ്പോൾ അത് താഴേക്കായിരിക്കും, കുറച്ച് താഴേക്ക് പോകുന്നു, സൈഡ് വൈസ് കളിക്കുന്നു. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെ ഇതിൽ നിന്ന് ഇറങ്ങുന്നു. എന്നിട്ട് ഈ ആദ്യത്തെ സെക്ടറിലാണ് വളർച്ച കാണുന്നതെങ്കിൽ അതിൽ ഘട്ടം ഘട്ടമായിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നു. ഞാനൊരു മെത്തേഡ് പറഞ്ഞില്ലേ, ഒരു സ്ട്രാറ്റജി പറഞ്ഞില്ലേ, ആ ഒരു സ്ട്രാറ്റജി ഈ നമ്മളിത് ചെയ്തു പോകുന്നു. ഇങ്ങനെ ഒരുപാട് സ്ട്രാറ്റജികളുണ്ട്. ഓരോരുത്തർക്കും അതനുസരിച്ചിട്ട് അവനവൻ്റെ യുക്തിക്ക് അനുസരിച്ചിട്ട് ചെയ്യാം. പിന്നെ ഒരു സ്ട്രാറ്റജി ചെയ്തിട്ട് പിന്നീട് അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ ഒക്കെ മാറുന്ന അനുസരിച്ചിട്ട് സ്ട്രാറ്റജികൾ മാറ്റാം. എന്തായാലും സിൽവർ ചിലപ്പോൾ ഉടനെ തന്നെ താഴെ വീഴാനുള്ള സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സിൽവറിൽ ഇപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ട്രേഡും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 100% സിൽവറുണ്ട്, അതിൽ മുകളിൽ പെർസെൻറ്റേജ് ഉള്ളതുണ്ട്, 75% ഉള്ളതുണ്ട്, 50% ഉള്ളതുണ്ട്, 25% ഉള്ളത്, ഇതൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴുണ്ട്. ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന പലരും ഉണ്ടാകും. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അത് കണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഐഡിയ ഇതാണ്. അതാണ് ഞാൻ വീഡിയോയുടെ ആദ്യ ഘട്ടത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തത്. പിന്നെ കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, അതിൽ കുറേ ഐഡിയാസ് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ കൂടെ മ്യൂച്വൽ ഫണ്ടിൽ കൂടെയൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റുക. പിന്നെ ഈ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ചെയ്യുന്ന സാധനം വിൽക്കാതിരിക്കുക. കാരണം നമുക്കിവിടെ ETF-ഉം കൂടെ അവൈലബിൾ ആയതുകൊണ്ട് ഇന്ത്യക്ക് പുറത്തുള്ളവർക്കത് അവൈലബിൾ അല്ലായിരിക്കും. അപ്പോൾ ETF-ഉം കൂടെ ഇവിടെ അവൈലബിൾ ആയതുകൊണ്ട് ഞാൻ ETF-ൽ ട്രേഡ് ചെയ്യുന്നു, മ്യൂച്വൽ ഫണ്ടിൽ ട്രേഡ് ചെയ്യുന്നില്ല, ലോങ് ടൈമിലേക്ക് വെക്കുന്നു. അങ്ങനെ ഒരു കാഴ്ചപ്പാടും കൂടിയുണ്ട്. അപ്പോൾ അതും ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക കേട്ടോ, എന്താണ് ചെയ്യേണ്ടതെന്ന് അവനവൻ്റെ പോർട്ട്ഫോളിയോ കാര്യങ്ങൾ നോക്കി എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ കുറേ ഐഡിയാസ് ഇൻസൈറ്റ്സ് ഇതിൽ കിട്ടിക്കാണും. അതുപോലെ ഇൻ്റർനാഷണൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, മിക്ക സമയങ്ങളിലും അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാറില്ല. കഴിഞ്ഞ ദിവസം ആരോ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചായിരുന്നു, വേൾഡ് മൈനിങ് കമ്പനിയുടെ ETF ഉണ്ടോ, ETF അല്ല മ്യൂച്വൽ ഫണ്ട് ഉണ്ടോ എന്നുള്ളത്. ETF ഇല്ല, മ്യൂച്വൽ ഫണ്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മ്യൂച്വൽ ഫണ്ടേ ഉള്ളൂ, ഒരെണ്ണം ഉള്ളെന്ന് തോന്നുന്നു. എഡൽവൈസിൻ്റെ അത് തോന്നുന്നു, അതോ DSPയുടെ ആണ്. എന്തായാലും ഞാൻ ആ ഫണ്ട് ഏതാണെന്ന് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, ആ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് ഫണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫണ്ടുകൾ നമ്മളിവിടെ നിന്ന് നോക്കിയിട്ട് അതിൻ്റെ ലിസ്റ്റ് ഞാൻ നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ക്ലയൻസിന് അയക്കുന്നുണ്ടാവും. അപ്പോൾ WhatsApp ഇൽ അങ്ങനെ എന്തെങ്കിലും മെസ്സേജ് വന്നാൽ അത് ഇഗ്നോർ ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം അത് ആ സമയത്തേ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ, കുറച്ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുപോലെ മറ്റൊരു കാര്യം, ഇൻ്റർനാഷണൽ ഫണ്ടിൽ നിർബന്ധമായിട്ട് SIP start ചെയ്യുക. അതായത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് SIP start ചെയ്യുക. SIP ആണെങ്കിൽ അത് മുടങ്ങാൻ സാധ്യതയില്ല. ലംസം ആണെങ്കിൽ പിന്നീട് ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് നമ്മൾ വിചാരിച്ച, ഒരു പ്രത്യേക സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ആ സമയത്ത് മെജോറിറ്റി കേസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. SIP ആണെങ്കിൽ അതങ്ങനെ പൊക്കോളും. അതുകൊണ്ട് നിർബന്ധമായിട്ടും അതിലെന്ത് ചെയ്യുക, SIP start ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇൻ്റർനാഷണൽ ഫണ്ട്. ഇന്ത്യൻ ഫണ്ടുകളിൽ അങ്ങനെയില്ല. ഇന്ത്യൻ ഫണ്ടുകളിൽ പണ്ട് സ്മോൾ ക്യാപ്പിലാണ് ഇങ്ങനെ ഒരു സംഭവം വന്ന് SIP മാത്രമേ പറ്റുള്ളൂ, ലംസം പറ്റില്ല എന്നുള്ള രീതിയിൽ. എനിവേ മെജോറിറ്റി കേസിലും അങ്ങനെ ഒരു സംഭവമില്ല. പക്ഷേ ഇൻ്റർനാഷണൽ ഫണ്ടുകളിൽ ഇങ്ങനെ സംഭവമുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, നമുക്ക് ഏഞ്ചൽ വണ്ണിലും അസറ്റ് പ്ലസിലും ഫണ്ട്സ് ബസാറിലും ഒക്കെ പാർട്ട്ണർഷിപ്പുണ്ട്. ഏഞ്ചൽ വണ്ണിൻ്റെ ഓതറൈസ്ഡ് പേഴ്സണാണ്. അവിടെയൊക്കെ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുക്കുന്നവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകും. എൻ്റെ WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും ഈ video നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് മുതൽക്കൂട്ടാവട്ടെ. Thank you for watching. Happy investing.
Investments in securities market and mutual funds are subject to market risks. Read all the related documents carefully before investing.